നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ നാം കടന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, എന്ത് കാരണം കൊണ്ട് നമ്മുടെ രക്ഷ നഷ്ടപ്പെടുന്നില്ല, അത് കർത്താവായ യേശു ക്രിസ്തുവിൽ ഭദ്രമാണ്, ആർക്കും അത് അഴിച്ചു കളയുവാൻ സാധിക്കുകയില്ല എന്നുള്ളതിൻ്റെ തിരുവെഴുത്തിലെ മറ്റൊരു വെളിപ്പെടുത്തലാണ്. അത് ക്രിസ്തു നമ്മുടെ ജീവൻ ആയതുകൊണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവനായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ലേവ്യാ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ ലേവ്യാ പുസ്തകത്തിൽ ദൈവം മോശ മുഖാന്തരം ഇസ്രായേലിനോട് പറഞ്ഞു, നിങ്ങൾ മാംസം ഭക്ഷിക്കുമ്പോൾ ആ മാംസം രക്തത്തോടുകൂടെ ഭക്ഷിക്കരുത്, മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലയോ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. മാംസത്തിന് സ്വയമായ ജീവനില്ല, അതിന് ജീവൻ നൽകുന്നത് അതിൽ വ്യാപരിക്കുന്ന രക്തമാണ്. ജീവൻ രക്തത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു നമുക്ക് വേണ്ടി തൻ്റെ രക്തം ചൊരിഞ്ഞു എന്ന് പറയുമ്പോൾ തൻ്റെ ജീവനെ തന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ്റെ ശരീരം കാരിൻപാണികളാൽ ക്രൂശിന്മേൽ തറയ്ക്കപ്പെടുമ്പോഴും മുൾക്കിരീടം അവൻ്റെ തലമേൽ വെച്ച് ആഞ്ഞടിക്കുമ്പോഴും ചമ്മട്ടി കൊണ്ട് അവനെ ആഞ്ഞ് അടിച്ചു വലിക്കുമ്പോഴും അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം സമൃദ്ധിയായി ഒഴുകി. അവൻ്റെ മാർവിൽ നിന്ന് തന്നെ രക്തമൊഴുകി. ഈ രക്തത്തിൻ്റെ ഒഴുക്ക് നമ്മെ ഓർപ്പിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകി എന്നാണ്. അതുകൊണ്ട് മൂന്ന് വേദഭാഗങ്ങൾ ആ ബന്ധത്തിൽ നമ്മുടെ ജീവനായ ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നത് വായിച്ചു കേൾപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവനായ ക്രിസ്തുവിനെ സംബന്ധിച്ച് കൊലോസ് ലേഖനം മൂന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലൂസ് പറഞ്ഞ വചനമാണ്. പൗലൂസ് ഇപ്രകാരം പറയുന്നു, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. രണ്ടാമത്തെ വാക്യം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യമാണ്. നമ്മുടെ കർത്താവായ യേശു ലാസറിന്റെ വീട്ടിൽ വെച്ച് ലാസറിന്റെ മരണത്തിൽ ദുഃഖിതരായിരിക്കുന്ന മാർത്തയോടും മറിയോടും പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട വചനഭാഗമാണ്. അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. I am the resurrection and life. മൂന്നാമത്തെ വചനഭാഗം അത് യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ആറിലാണ്. പതിനാലിന്റെ ആറിൽ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഈ മൂന്ന് വചനഭാഗങ്ങൾ സൂക്ഷ്മമായി നമ്മൾ അപഗ്രഥിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ തന്നെത്തിൽ തന്നെ ജീവനാണ്, ദൈവത്തിന്റെ ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറയുന്ന വാക്കുകൾ മൂന്നും കൂടെ നിബന്ധിച്ച് പഠിക്കുക. ഒരിടത്ത് കർത്താവ് പറയുന്നു നമ്മുടെ ജീവനായ ക്രിസ്തു. രണ്ട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. മൂന്ന്, ഞാൻ വഴിയും സത്യവും ജീവനും ആകുന്നു. അപ്പൊ ഈ മൂന്ന് വാക്യങ്ങളെ പരസ്പരം താരതമ്യപ്പെടുത്തി പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ സ്ഥിരപ്പെടുകയാണ്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തൻ്റെ ജീവൻ തന്നു, നമ്മെ രക്ഷിച്ചു എന്നുള്ളത് വചനത്തിന്റെ സത്യം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ കർത്താവായ യേശു നമ്മിലേക്ക് പകർന്നത് നിത്യ ജീവനാണ്. അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു എന്ന് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നു. നിത്യജീവനായ യേശു ക്രിസ്തു കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു പാപിയുടെ ഹൃദയത്തിലേക്ക്, അന്തരാത്മാവിലേക്ക് തൻ്റെ നിത്യജീവനെ പകരുന്നു. എഫേസ്യർ രണ്ടിന്റെ എട്ട് പ്രകാരം ഒന്ന് പ്രകാരം നമ്മൾ പഠിക്കുമ്പോൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന, ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയിരുന്ന നമ്മുടെ അന്തരാത്മാവിലേക്ക് ദൈവം തൻ്റെ ജീവനെ പകർന്നു. അങ്ങനെ പകർന്നപ്പോൾ നമുക്ക് ജീവൻ നൽകപ്പെട്ടവരും ദൈവം അവനിൽ തന്നെ നിത്യജീവനുമാണ്. ദൈവത്തിന്റെ നിത്യജീവനാണ് ഒരു പാപിയുടെ ഹൃദയത്തിലേക്ക് കർത്താവ് കടത്തിവിട്ടിരിക്കുന്നത്. നിത്യജീവൻ കൊണ്ട് ഉണർത്തപ്പെട്ട ഒരാളുടെ നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞാൽ സാക്ഷാൽ നിത്യജീവനായ ദൈവം തന്നെ നഷ്ടപ്പെട്ടു പോകണം. അതൊരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവിടെ അപ്പോസ്തലൻ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നിങ്ങളുടെ നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോട് തേജസ്സിൽ വെളിപ്പെടും. ആ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ ജീവൻ. താൻ തന്നെ ജീവനാകിയാൽ ജീവനെ സ്വയം ജീവനായിരിക്കുന്ന ഒരാളിനെ ഒരിക്കലും നശിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ മനുഷ്യന്റെ ആത്മാവ് നിത്യജീവൻ ഉള്ളതാണ്.
അപ്പം മനുഷ്യന്റെ ആത്മാവിന് നിത്യ സ്വഭാവമുള്ളതാണ്. ആത്മാവ് നീതിമാന്മാരുടെ ആയിട്ട് ആകട്ടെ ദുഷ്ടന്മാരുടെ ആകട്ടെ അതിനെ നശിപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നശിപ്പിക്കാൻ കഴിയാത്ത നാശോന്മുഖമല്ലാത്ത ജീവനെക്കുറിച്ചാണ് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആത്മാവ് അത് അനന്തമായി ഇങ്ങനെ കഴിയുകയാണ്. അനന്തമായി കഴിയുന്ന ഈ ആത്മാവിനെ ഒരു കാരണവശാലും മനുഷ്യനെ നശിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അത് ഒന്നുകിൽ നരകത്തിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ ഇങ്ങനെ അത് അനന്തമായി ഇങ്ങനെ കഴിയുകയാണ്. അതുകൊണ്ട് അനന്തമായി കഴിയുന്ന ഈ ആത്മാവിനെ നശിപ്പിക്കാൻ ഭൂമിയിൽ ആർക്കും കഴിയാത്ത പോലെ നമ്മിലേക്ക് പകരപ്പെട്ടിരിക്കുന്ന സാക്ഷാൽ ദൈവത്തിന്റെ ജീവനെ ഇല്ലാതെയാക്കുവാൻ ലോകത്തിൽ ആർക്കും ഒരിക്കലും സാധിക്കത്തില്ല. ആ ജീവനായ ക്രിസ്തു നമ്മിലേക്ക് പകരപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രക്ഷിക്കപ്പെടുമ്പോൾ യേശു ക്രിസ്തു താൻ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരികയും താൻ തന്നിൽ തന്നെ നിത്യജീവനാകിയാൽ ആ നിത്യജീവൻ നമ്മിലേക്ക് പകരപ്പെടുകയും ചെയ്തുകൊണ്ട് നാമും നിത്യജീവൻ പ്രാപിച്ചവരായി തീർന്നിരിക്കുന്നു. നിത്യജീവൻ പ്രാപിച്ച ഒരാളുടെ ജീവനെ അദ്ദേഹത്തിൽ നിന്ന് വേർപെടുത്താനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. ഇത് സ്ഥിരീകരിക്കാനാണ് ലാസറിന്റെ കല്ലറയ്ക്കൽ നിരാശപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സഹോദരിമായ മാർത്തയോടും മറിയോടും നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു എന്ന് പറയുകയാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും വീണ്ടും ജീവിക്കും, അതായത് ഉയർത്തെഴുന്നേൽക്കും. പിന്നീടാണ് യോഹന്നാൻ പതിനാല് ആറില് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സോറി, ഇവിടെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തന്നിൽ തന്നെ അമർത്യനാണെന്നാണ് കർത്താവ് സ്ഥിരീകരിക്കുന്നത്. ഇങ്ങനെ കർത്താവായ യേശുവിൻ്റെ കാൽവറിലെ ക്രൂശിലെ മരണത്തിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ദൈവം പകരുന്നത് തൻ്റെ തന്നെ അമർത്യമായിരിക്കുന്ന ആ ജീവനെയാകിയാൽ ആ ജീവനിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ല. അപ്പൊ ക്രിസ്തുവിനെ നമ്മിൽ നിന്ന് വേർപെടുത്താൻ ആർക്കും കഴിയുകയില്ല. ക്രിസ്തു നമ്മിലേക്ക് പകരപ്പെട്ടിരിക്കുന്ന നിത്യജീവനെ വേർപെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്തുവിന്റെ ജീവൻ നമ്മിലേക്ക് പകർന്നു കഴിഞ്ഞപ്പോൾ നാമും ക്രിസ്തുവുമായി ജീവനിൽ ഒന്നായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിദ്വാൻകുട്ടി അച്ഛൻ എന്ന് പറയുന്ന യുസ്തുസ് ജോസഫ് അദ്ദേഹത്തിന്റെ എൻ ജീവനായകനെ എന്നുള്ള പാട്ടിനകത്ത് തന്നോട് ജഡത്തോടും അസ്ഥിയോടും എന്നെ എന്നും പിരിയാതെ വണ്ണം ചേർത്തുകൊണ്ടവൻ എൻ ഉയിരിലിരിക്കും മരണവിഷം അഴിച്ചവൻ എൻ ജീവ നായകനെ എന്ന് പാടിയത്. തൻ്റെ അസ്ഥിയോടും തൻ്റെ മാംസത്തോടും നമ്മെ ചേർത്ത് ബന്ധിച്ച് നിർത്തിയിരിക്കുന്നത് തൻ്റെ ജീവനാണ്. നമ്മുടെ ശരീരത്തിലെ മാംസം, നമ്മുടെ ശരീരത്തിലെ അസ്ഥി, ഇത് ഒന്നിച്ചു ചേർന്ന് ഒരു ജീവഘടനയായി പ്രവർത്തിക്കുന്നതിൻ്റെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത് നമ്മൾ വസിക്കുന്ന ബയോളജിക്കൽ ലൈഫാണ്, ജീവശാസ്ത്രപരമായ ജീവനാണ്. ആ ജീവൻ ശരീരത്തിൽ പോയാൽ ഉടൻ തന്നെ ഈ സെല്ലുകൾ നശിക്കാൻ തുടങ്ങും, നമ്മൾ ചീഞ്ഞ് അഴുകിപ്പോകും. അപ്പോൾ നമ്മുടെ കർത്താവ് പറയുകയാണ്, നമ്മിലേക്ക് പകരപ്പെട്ടിരിക്കുന്ന തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ജീവനോടുകൂടെ തന്നെ നമ്മെ ക്രിസ്തുവിൻ്റെ മാംസത്തോടും ക്രിസ്തുവിൻ്റെ അസ്ഥിയോടും ചേർത്ത് എന്നും പിരിയാൻ കഴിയാതെ വണ്ണം ഒന്നായി തീർത്തിരിക്കുന്നു. ആ ഫങ്ഷണൽ ഓർഗാനിസത്തിൽ വസിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. ഇപ്പൊ രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലിന്റെ ശ്വാസോച്ഛ്വാസം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവിൻ്റെ ശ്വാസോച്ഛ്വാസം, അത് അവൻ്റെ ഈ ബയോളജിക്കലായിട്ടുള്ള ഓക്സിജൻ അല്ല. പിന്നെന്താണ് അവൻ്റെ ജീവനെ നിലനിർത്തുന്നത്? ഈ അന്തരീക്ഷത്തിൽ നിന്ന് ലങ്ങിലേക്ക് വലിച്ചെടുക്കപ്പെടുന്ന ഓക്സിജനാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിനെ ജീവനുള്ളവനായി നിലനിർത്തുന്നത് സാക്ഷാൽ ജീവനായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു, അരുമനാഥനായ കർത്താവായ യേശു നശിച്ചുപോയി എങ്കിൽ മാത്രമേ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവനും ഏതെങ്കിലും നിലയിലുള്ള നഷ്ടം അല്ലെങ്കിൽ നാശം സംഭവിക്കുകയുള്ളൂ. എന്നാൽ അതൊരിക്കലും സംഭവിക്കുകയില്ല എന്ന് ദൈവം പറയുന്നു. അങ്ങനെ വരുമ്പോൾ യേശു ക്രിസ്തു മുഖാന്തരമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആത്മരക്ഷ ദൈവത്തിന്റെ നിത്യജീവനോട്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യജീവനോട് ബന്ധിക്കപ്പെട്ടതും അറുത്തുമാറ്റുവാൻ കഴിയാത്തതും മായ്ച്ചു കളയാൻ കഴിയാത്തതും അശക്തമാക്കാൻ കഴിയാത്തതുമായ തികച്ചും അഭൗതികമായിരിക്കുന്ന ഒരു മാർമിക പ്രതിഭാസമാകിയാൽ ആർക്കും ആ ജീവനെ നമ്മൾ നകറ്റുവാനോ നമ്മിൽ നിന്ന് എടുത്തു കളയാനോ ഒരിക്കലും സാധിക്കുകയില്ല. ഇപ്രകാരം ഉറപ്പേറിയ ഒരു അടിസ്ഥാനത്തിന്മേൽ നമ്മുടെ രക്ഷയെ ദൈവം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും അതിശയകരമായ ആനന്ദകരമായ ഒരു വിഷയം തന്നെയാണ്. ഇനി ഈ ജീവൻ നമ്മിലിപ്പോൾ വസിക്കുന്നു. എത്ര കാലം വരെയാണ് ഇത് വസിക്കുന്നത് ചോദിച്ചാൽ അനന്തകാലത്തേക്ക് ഇത് വസിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ. അതെപ്പോഴാണ്? നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിനായി നമ്മുടെ കർത്താവായ യേശു സ്വർലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മരിച്ചവരെ ഉയർപ്പിക്കുകയും ജീവനുള്ളവരെ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന അതിശയകരമായ ആ നിമിഷം. ആ നിമിഷത്തിലാണ് നമ്മുടെ കർത്താവിന്റെ വെളിപ്പാട് സംഭവിക്കുന്നത്. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഇതാണ് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശയും. അപ്പോൾ സാക്ഷാൽ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ മരിച്ച് മൺമറയുന്ന നമ്മുടെ ഈ ശരീരങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവനിൽ നാം ഉയർത്തെഴുന്നേറ്റ് തേജസ്സോടെ വെളിപ്പെടും. ഇത് ഭാഗ്യകരമായ പ്രത്യാശയുമാണ്. അപ്പൊ ഇപ്രകാരം നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യജീവനുമായി ബന്ധിപ്പിച്ച് നിത്യജീവന്റെ പങ്കാളികളാക്കി. ക്രിസ്തുവിന്റെ ശ്വാസോച്ഛ്വാസമാണ് എൻ്റെ ശ്വാസോച്ഛ്വാസം, ക്രിസ്തുവിന്റെ ജീവനാണ് എൻ്റെ ജീവൻ എന്ന് പറയുമ്പോൾ പിന്നെ എപ്രകാരം നമ്മുടെ രക്ഷയെ അഴിക്കുവാൻ സാധിക്കും? ഒരു നാളും അത് അഴിയുകയില്ല, അഴിഞ്ഞു മാറുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം അസന്നിഗ്ധമായി നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. ഈ പഠനത്തിന്റെ തുടർ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ വീണ്ടും ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. അനേക ആളുകൾക്ക് വളരെ ക്രമീകൃതമായ നിലയിൽ വിശ്വാസികളായ നമുക്ക് ലഭിച്ചിട്ടുള്ള രക്ഷയുടെ ഭദ്രതയെക്കുറിച്ചുള്ള ഈ ക്ലാസ് പ്രയോജനീഭവിക്കുന്നുവെന്ന് സഭാഭേദമന്യേ ഞങ്ങളുടെ പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായും തുടർന്നുള്ള ലെസൺസും നമുക്കൊന്നിച്ച് പഠിക്കാം. ദൈവം അതിനായി നമുക്കേവർക്കും കൃപ തന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.